സൗദിയിലെ വാറ്റുമായി ബന്ധപ്പെട്ട ലോ എന്ന് പറയുന്നത് വളരെ പ്രൊഫഷണലായിട്ട് നിർമ്മിക്കപ്പെട്ടതും എന്നാൽ വളരെ പ്രൊഫഷണലായിട്ട് തന്നെ മാനേജ് ചെയ്ത് പോകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് സൗദി വാറ്റ്. അപ്പോൾ ഞാൻ മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സൗദിയിലെ വാറ്റ് നമ്മൾ എന്തെങ്കിലും വയലേഷൻ അറിഞ്ഞോ അറിയാതെയോ വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ പെനാൽറ്റി ഇമ്പാക്റ്റ് വളരെ ഹ്യൂജാണ് എന്നുള്ളത്. ഒരു കാസ്കേഡിങ് എഫക്റ്റാണ് ഈ സൗദി വാറ്റ് ലോ വയലേഷന് ഉള്ള ചെയ്യുന്നത്. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ignorance of law is not an excuse. അതായത് നമുക്കൊരു നിയമത്തെ പറ്റി അറിയില്ല എന്നുള്ളത് നമുക്കൊരു എക്സ്ക്യൂസ് അല്ല. അതുകൊണ്ട് തന്നെ വാറ്റ് നിയമത്തെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ബിസിനസ്സുകാർക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ അത് കൈകാര്യം ചെയ്യുന്ന അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾക്കും കൺസൾട്ടൻസിനും എല്ലാം അത് ഉണ്ടായിരിക്കണം.